ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സിലെ ആറ് വൈൽഡ് കാർഡുകൾ കയറിയിരിക്കുകയാണ്. ആറ് പേരും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ലാലേട്ടനോടുള്ള ആ കോൺവെർസേഷനും പിന്നീട് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറിയ ശേഷമുള്ള അവരുടെ പെരുമാറ്റ രീ പെരുമാറ്റ രീതികളും അവിടെയുള്ള കണ്ടസ്റ്റൻസിനോട് അവർ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ കൂടി വെച്ച് നോക്കുമ്പോൾ ഒന്നിനൊന്ന് മെച്ചമാണ് എന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള ആളുകളെ വെല്ലുന്ന തരത്തിലുള്ള ആറ് പേരായിട്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരംഭശൂരത്വമാണോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. ഈ ആറ് പേരിലും ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ച ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത് സീക്രട്ട് ഏജന്റ് ആണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരുപാട് ബിഗ് ബോസ് പ്രേക്ഷകരെ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന സീക്രട്ട് ഏജന്റ് കഴിഞ്ഞ കൊല്ലമൊക്കെ ഉണ്ടാവും ഉണ്ടാവും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. റോബിന്റെ സീസൺ കഴിഞ്ഞപ്പോൾ മുതൽ സീക്രട്ട് ഏജന്റ് ഉണ്ടാവും ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സീക്രട്ട് ഏജന്റ് ഈ സീസണിൽ വൈൽഡ് കാർഡായി കയറിയപ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ അദ്ദേഹത്തിന് മേലെ ആരാധകർക്കുണ്ടായിരുന്നു. കാരണം പിന്നെ വളരെ ശക്തമായ നിലപാടുകളുള്ള ഒരു വ്യക്തിയായിട്ടാണ് അദ്ദേഹത്തിന്റെ റിവ്യൂവിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല അദ്ദേഹത്തെ പറ്റിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രതീക്ഷ അദ്ദേഹത്തെക്കുറിച്ചുണ്ടായിരുന്നു. നമുക്കറിയാം, ഇദ്ദേഹം പിന്നെ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം വൈൽഡ് കാർഡായി കയറുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ പുറത്ത് ജാസ്മിനും ഇദ്ദേഹവുമായിട്ടുള്ള കണക്ഷനെ പറ്റിയിട്ട് ചർച്ച ചെയ്തിരുന്നു. ജാസ്മിൻ്റെ ഒരു നല്ല സുഹൃത്താണ്, ഒരു വെൽവിഷറാണ് എന്നുള്ള തരത്തിലാണ് പല ആളുകളും വീഡിയോ ചെയ്തിരിക്കുന്നത്. കാരണം ജാസ്മിന് ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത്, അസ്ലാം മർലിയൊക്കെ ആയിട്ടൊരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് ജാസ്മിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു, ജാസ്മിന്റെ ഭാഗം സംസാരിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് തന്നെ ജാസ്മിനും ഗബ്രിക്കും കൂട്ടായിട്ടുണ്ടാവുമോ അതോ ഈ കൂട്ടുകെട്ട് പൊളിക്കുമോ എന്നൊക്കെയുള്ളൊരു ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ലാലേട്ടനോട് സംസാരിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ഈ ജബ്രി കൂട്ടുകെട്ട് പൊളിക്കാൻ വേണ്ടി അല്ല പോകുന്നത്, അവരുടെ ആ കൂട്ടുകെട്ടിനെ ഒരു തെറ്റായ അർത്ഥത്തിൽ അദ്ദേഹം കാണുന്നില്ല, ഒരു നല്ല ഗെയിമായിട്ടാണ് അദ്ദേഹം അതിനെ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. കാരണം ബിഗ് ബോസിനകത്ത് കയറിയിട്ട് എല്ലാവരോടും ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടും പറയാൻ പറഞ്ഞപ്പോൾ ജബ്രി കൂട്ടുകെട്ട് നല്ല കോംബോയാണ്, രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ തകർക്കാൻ കഴിയില്ല എന്നാണ് സീക്രട്ട് ഏജന്റ് പറഞ്ഞത്. എനിക്കതത്ര ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് സത്യാവസ്ഥയാണ്. കാരണം അതൊരു നല്ല കോംബോ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, ഭൂരിഭാഗം പ്രേക്ഷകർക്കും അങ്ങനെ തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു എന്താ പറയുക, നിലവാരമില്ലാത്ത കൂട്ടുകെട്ട്. ഫ്രണ്ട്സ് ആണോ എന്ന് ചോദിച്ചാൽ ഫ്രണ്ട്സാണ്, എന്നാൽ കാമുകി കാമുകനാണോ വെച്ചാൽ കാമുകി കാമുകനാണ്. അങ്ങനെ ഒരു എന്താ പറയുക, അവരുടെ ബന്ധത്തിന് ആ അവരുടെ റിലേഷനെ ശരിയായിട്ടൊരു ഒരു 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 കാഴ്ചപ്പാട് അവർക്ക് തന്നെ ഇല്ല. അവരുടെ ബന്ധം എന്താണെന്ന് അവർക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, പ്രേക്ഷകർക്കും കഴിയുന്നില്ല. പല പല ഘട്ടങ്ങളിലും മാറ്റി മാറ്റി പറഞ്ഞിട്ട് പ്രേക്ഷകരെ വിഡ്ഢിയാക്കിക്കൊണ്ട് ഗെയിം കളിക്കുന്ന രീതിയാണ് എനിക്ക് തോന്നുന്നത്. അതൊരു സ്ട്രോങ് ഗെയിമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ സായി പറയുന്നത് പിന്നെ അവർ സ്ട്രോങ് ആയിട്ട് കളിക്കുന്നു, രണ്ടുപേരും കൂടി ഒരുമിച്ച് നിന്നാൽ ആർക്കും തകർക്കാൻ കഴിയില്ല. അത് വെറുതെയാണ്, രണ്ടുപേരും ഒരേ കുഴിയിൽ ചാടുന്ന ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. ആരെങ്കിലും ഒരാൾ രക്ഷപ്പെടുന്നുള്ളൊരു അവസ്ഥയിൽ നിന്ന് രണ്ടുപേരും കുഴിയിൽ ചാടുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ആ സംസാരം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്ത് തന്നെയായാലും അവരങ്ങനെ പോട്ടെ, അങ്ങനെ പോയിട്ട് അവർ പുറത്താവട്ടെ എന്നുള്ളൊരു തോട്ട് വെച്ചിട്ടാണോ അങ്ങനെ സംസാരിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും അവരെ ഒരു സേവ് ചെയ്യണ രീതിയിലുള്ള വർത്താനാണ് സീക്രട്ട് ഏജന്റ് പറഞ്ഞത്. അതിനുള്ളിൽ കയറിയിട്ട് മറ്റുള്ളവരൊക്കെ ജാസ്മിനെയും ഗബ്രീനെയും വിമർശിച്ചപ്പോഴും സീക്രട്ട് ഏജന്റ് വിമർശിക്കാൻ തയ്യാറായിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ പൊതുവായിട്ടുള്ള സംസാരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ജാസ്മിനെ മാത്രം തനിച്ച് മാറ്റിക്കൊണ്ട് നിർത്തിയിട്ട് സംസാരിക്കുന്നുണ്ട് സീക്രട്ട് ഏജന്റ്. അപ്പൊ ഈ സീക്രട്ട് ഏജന്റ് എന്നുള്ള പേരെന്നെ എന്താ പറയുക, ഒന്നും അല്ലാതാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് സായികൃഷ്ണന്റെ ഭാഗത്തുനിന്നുണ്ടായത്. സീക്രട്ട് സൂക്ഷിക്കാൻ കഴിയാത്ത സീക്രട്ട് ഏജന്റ് ആയിപ്പോയി. കാരണം പുറത്തുള്ള കാര്യങ്ങൾ അകത്ത് വന്ന് പറയരുതെന്ന് ബിഗ് ബോസ് വാൺ ചെയ്തിട്ടാണ് ഇവരെ ആറ് പേരെയും കയറ്റി വിട്ടിട്ടുണ്ടാവും. കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പുറത്തത്തെ കാര്യങ്ങൾ എന്തെങ്കിലും അകത്ത് പറയുമ്പോൾ പുറത്തത്തെ കാര്യങ്ങൾ പറയരുത് പറയരുതെന്ന് ആവർത്തിച്ച് പറഞ്ഞ ബിഗ് ബോസിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സീസണിലും വേറെ ആരും ആ പ്രവൃത്തി ചെയ്തില്ല. പക്ഷെ സായി വേഗം ചെന്നിട്ട് ജാസ്മിനെ വിളിച്ചിരുത്തിയിട്ട് പുറത്ത് ജാസ്മിനെ കുറിച്ച് ആരൊക്കെ എന്തൊക്കെ പറയുന്നു, എന്തിന് കെട്ടാൻ പോകുന്ന പ്രതിശ്രുത വരൻ പുറത്തു വിട്ട വോയിസ് ക്ലിപ്പിനെ കുറിച്ച് അടക്കം വിശദമായി സംസാരിച്ചു കൊടുത്തു. അതുപോലെ തന്നെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞ സംഭവത്തിനെ കുറിച്ച് വിശദമായി സംസാരിച്ചു. അപ്പൊ പുറത്ത് കട്ട നെഗറ്റീവാണ്, പുറത്ത് ആൾക്കാർ അങ്ങനെ മോശമാണ് പറയുന്നതെന്ന് വളരെ വ്യക്തമായിട്ടൊരു പിക്ചർ. ജാസ്മിനെ പുറത്ത് എന്താണോ ജനങ്ങൾ പറയുന്നത് വളരെ വ്യക്തമായിട്ടും വളരെ ക്ലിയർ ആയിട്ടും ജാസ്മിന് പറഞ്ഞു കൊടുത്തു. അതായത് പുറത്ത് ജാസ്മിൻ ഇറങ്ങി വന്ന് കണ്ടാൽ എങ്ങനെ ഉണ്ടാവും അതേ ഒരു അവസ്ഥയിലേക്ക് ജാസ്മിനെ എത്തിച്ചു. എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു കൊടുത്തു. ബിഗ് ബോസ് വാൺ ചെയ്തു, പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്താ കാര്യം, എല്ലാ കാര്യങ്ങളും ഇനി ജാസ്മിനെ കുറിച്ച് പുറത്ത് ആരെന്ത് പറഞ്ഞോ അതെല്ലാം പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് തന്നെ ഇനി ബിഗ് ബോസ് വാൺ ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഇപ്പൊ സീക്രട്ട് സൂക്ഷിക്കാൻ അറിയാത്ത സീക്രട്ട് ഏജന്റാണ് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. നമ്മൾ ഈ റിവ്യൂ പറയുന്ന സീക്രട്ട് ഏജന്റിനെ കണ്ടിട്ടുള്ളൂ അല്ലേ, ഒരു വ്യക്തി എന്ന നിലയിലുള്ള സീക്രട്ട് ഏജന്റിനെ കണ്ടിട്ടില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നത് റിവ്യൂ പറയാൻ എളുപ്പമാണ്, കാറിനുള്ളിലോ വീട്ടിനുള്ളിലോ ഒക്കെ ഇരുന്ന് റിവ്യൂ പറയാൻ പിന്നെ ഓരോരുത്തരെ കുറിച്ചിട്ട് വളരെ ആധികാരികമായി സംസാരിക്കാനൊക്കെ ഒരു വ്യക്തിക്ക് കഴിയുമായിരിക്കും. പക്ഷേ റിയൽ ലൈഫിൽ എത്രമാത്രം മറ്റുള്ളവരെ മനസ്സിലാക്കാനും എത്രമാത്രം രഹസ്യങ്ങൾ സൂക്ഷിക്കാനും എത്രമാത്രം ആധികാരികമായി സംസാരിക്കാനും എത്രമാത്രം ആധികാരികമായ ഒരു കാര്യത്തെ നേരിടാനും കഴിയും എന്നുള്ളിടത്താണ് വിജയം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻവിധികളൊന്നും ചില ആളുകളുടെ കാര്യത്തിൽ പ്രാവർത്തികമാകില്ല. അതുപോലെ തന്നെയാണ് സീക്രട്ട് ഏജന്റും തോന്നുന്നത്. നമ്മൾ അദ്ദേഹത്തിന്റെ റിവ്യൂ കണ്ടിട്ട് അദ്ദേഹം നല്ലൊരു ഗെയിമർ ആയിരിക്കും എന്ന് മനസ്സിലാക്കിയത് പിഴച്ചോ തുടക്കത്തിൽ തന്നെ എന്നൊരു സംശയം. കാരണം നിസ്സാരമായിട്ടുള്ളൊരു സീക്രട്ട് സൂക്ഷിക്കാൻ കഴിയാത്ത ഒരു സീക്രട്ട് ഏജന്റായി പോയി എന്നുള്ളത് തോന്നി. അതുപോലെ തന്നെ ഗബ്രിയുടെയും ജാസ്മിന്റെയും വാലായി മാറുമോ ഇദ്ദേഹം എന്നുള്ളതും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരുമായിട്ട് കൂട്ട് കൂട്ടുകെട്ട് വെക്കാനും അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് തുടരാനുമാണ് ഇദ്ദേഹത്തിന്റെ താല്പര്യം എന്ന് തുടക്കം മുതലേ സംശയിപ്പിക്കുന്ന രീതിയിലാണ് പെരുമാറ്റം. കാരണം അവരോടാണ് കൂടുതലായിട്ട് അറ്റാച്ച്മെന്റ് ഇദ്ദേഹം അതിനുള്ളിൽ കയറിയതിന് ശേഷം കാണിക്കുന്നത്. മറ്റുള്ളവരാരുമായിട്ടും അധികം അടുക്കാനൊരു താല്പര്യം കാണിക്കാതെ ഇവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് സൂക്ഷിക്കാനാണ് ഇതാണ്. അങ്ങനെയാണെങ്കിൽ നനഞ്ഞ പടക്കായി പോകും. നമ്മൾ എവിടെ പോയിട്ട് സീക്രട്ട് ഏജന്റ് എന്തൊക്കെയോ സംഭവിപ്പിക്കും ഒക്കെ വിചാരിച്ച് പ്രതീക്ഷിച്ചിരുന്ന കുറേ അധികം ആളുകൾ നിരാശരാകേണ്ടി വരുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നത്.